നമസ്കാരം. മാർച്ച് 27-ന് റിലീസായ മലയാളത്തിലെ ഏറ്റവും ഹൈ പ്രൊഫൈൽ റിലീസായിരുന്നു Empuraan. Empuraan റിലീസായിട്ടുള്ള ആദ്യത്തെ ദിവസം ചിത്രത്തെക്കുറിച്ചുള്ള ചർച്ചകൾ, അതിലെ പെർഫോമൻസ്, മ്യൂസിക് അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളായിരുന്നെങ്കിൽ രണ്ടാം ദിനം മുതൽ സിനിമയെക്കുറിച്ചുള്ള ചർച്ചകൾ ശരിക്കും ഉൾട്ടയായി. മറ്റൊരു തരത്തിലേക്ക് സിനിമ മാറി എന്നുള്ളൊരു അഭിപ്രായങ്ങൾ എല്ലാ ഭാഗത്തുനിന്നും വരികയുണ്ടായിരുന്നു. ചിത്രം സെൻസർ ചെയ്യാൻ, അത് വോളണ്ടറി ആയിട്ട് സെൻസർ ചെയ്യാൻ അവിടെ സിനിമാ പ്രവർത്തകർ തന്നെ തയ്യാറായി. എനിക്ക് തോന്നുന്നത് ആദ്യം ഗോകുലം ഗോപാലനാണ് പറഞ്ഞത് ചില ഭാഗങ്ങൾ കട്ട് ചെയ്യുമെന്നുള്ള സൂചന. പിന്നെ അത് ചൂടുപിടിച്ച് മോഹൻലാൽ പിന്നെ പൃഥ്വിരാജ് അത് ഷെയർ ചെയ്തു. അങ്ങനെ antony perumbavoor റെസ്പോൺസാണ് ഫൈനലായിട്ടന്ന്. അപ്പോൾ ശരിക്കും എന്തുകൊണ്ടായിരിക്കും Empuraan ഏറ്റവും കൂടുതൽ ഈ ആസ്പെക്റ്റിൽ ചർച്ച ചെയ്യാനുള്ളൊരു കാരണം ആയിട്ടുണ്ടാവുക?
സത്യം പറഞ്ഞാൽ നമ്മൾ രണ്ടുപേരും സിനിമ ഇഷ്ടപ്പെടുന്നവരാണല്ലോ അച്ഛനെ.
ഉം.
അപ്പോൾ Empuraan സിനിമയെ കുറിച്ച് നമുക്ക് എന്തൊക്കെ ചർച്ച ചെയ്യാൻ സിനിമ എന്ന നിലയ്ക്കുണ്ട്.
ഉം.
അതല്ലാണ്ട് ഇത് മാറുമ്പോഴത്തെ കാര്യം എന്താ വെച്ചാൽ, ഇപ്പോൾ Empuraan മാതിരി റീ റിലീസിനുള്ള ഒരു PR activities ഇത്രയും വിപുലമായി ചെയ്ത, മറ്റു ഭാഷകളിൽ ഇത്ര സജീവമായി ചെയ്ത ഒരു സിനിമ നമ്മൾ അടുത്തൊന്നും കണ്ടിട്ടില്ല.
ഉം.
മലയാളത്തിൽ തലേ ദിവസം മാത്രമാണ് വന്നതെന്ന് ആലോചിക്കണം.
ഉം.
അത്രമാത്രം മലയാളത്തെക്കുറിച്ച് കോൺഫിഡൻസും ഉണ്ടായിരുന്നു. അതിനപ്പുറത്ത് മലയാളത്തിലല്ലാത്ത മറ്റു ഭാഷകളിൽ അത് എത്ര പോപ്പുലർ ആക്കണമെന്നും ഉണ്ടായിരുന്നു.
ഉം.
മോഹൻലാൽ നമ്മുടെ സിനിമാ ഭാഷയെ പറഞ്ഞാൽ ഇങ്ങനെ അഴിഞ്ഞാറാടിയ ഇൻ്റർവ്യൂ സീരീസ് നമ്മൾ കണ്ടിട്ടില്ല.
ഉം. ഉം.
തമിഴിലാണെങ്കിലും തെലുങ്കിലാണെങ്കിലും ഇൻ്റർവ്യൂ ആണെങ്കിലും അതെ, അതിനെക്കുറിച്ച് പിന്നാലെ വരുന്ന മീംസ് ആണെങ്കിലും അതെ, മോഹൻലാലും പൃഥ്വിരാജും തകർക്കുകയായിരുന്നു.
ഉം.
അപ്പോൾ പൃഥ്വിരാജ് പറഞ്ഞ മാതിരി ഒരു പാൻ ഇന്ത്യൻ സിനിമയാണെന്നുള്ള സ്വപ്നം എന്നൊക്കെ പറയുമ്പോൾ Empuraan ഇങ്ങനെ ചർച്ചയാകുമ്പോൾ അതിലുന്നയിക്കുന്ന രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള വിമർശനമാണല്ലോ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
അതും വലിയ ചർച്ചയാവും.
ഉം.
പാൻ ഇന്ത്യ തലത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ ഒരു വരവറിയിച്ച ഒരു പക്കാ കമേഴ്ഷ്യൽ സിനിമയിൽ ഗുജറാത്ത് കലാപം വരുന്നത് സ്വാഭാവികമായും രാജ്യം ഭരിക്കുന്ന ആൾക്കാർക്ക് തീരെ പിടിക്കില്ല.
ഉം.
അത് ഈ മൂലയ്ക്കുള്ളൊരു സിനിമയോ ഒരു ബുദ്ധിജീവി സിനിമ, സോക്കോൾ ബുദ്ധിജീവി സിനിമയാണെങ്കിൽ വയ്ക്കുന്നൊരു സർക്യൂട്ട് വേറെയാണ്.
ഉം. ഉം.
തുടക്കം തൊട്ട് ഒടുക്കം വരെ എല്ലാ അർത്ഥത്തിലും പക്കാ കമേഴ്ഷ്യലായിട്ടുള്ള ഒരു സിനിമയിൽ അത് വരുന്നത് രണ്ടാണ്.
ഉം.
അതുകൊണ്ടായിരിക്കണം ചർച്ച മാറിപ്പോയതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം. പിന്നെ ഈ പറഞ്ഞ പോലെ ഇത് ഇപ്പോൾ Empuraan ഈ വിഷയം ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നത് സിനിമ സർക്കിളുകളിലപ്പുറം ഇതൊരു പൊളിറ്റിക്കൽ ഇഷ്യൂ കൂടെ ആവുന്നുണ്ട്. മൂന്ന് പാർട്ടികളും ഇൻവോൾവ് ചെയ്ത് രണ്ട് പാർട്ടികൾ സിനിമയ്ക്ക് ഭയങ്കരമായി സപ്പോർട്ട് ചെയ്തു, ഒരു പാർട്ടി പൂർണ്ണമായി എതിർത്തു. ശരിക്കും അതിനകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ഷെയർ ചെയ്തിട്ടുള്ള ഒരു പോസ്റ്റ് മുമ്പ് BJPയിൽ ഉണ്ടായിരുന്ന ഒരാളുടെ ഈ സിനിമയെ കുറിച്ചുള്ള അനാലിസിസ് ആയിരുന്നു, എന്തുകൊണ്ടാണ് സിനിമ നമ്മൾ കാണേണ്ട രീതിയിൽ കാണണമെന്ന് പറഞ്ഞത്. ആ അനാലിസിസ് ഒക്കെ ശരിക്കും ആളുകൾ ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം ഇദ്ദേഹം പറയുന്ന പോയിന്റുകൾക്ക് കാര്യമുണ്ട്. ശരിക്കും ഇതൊരു രാഷ്ട്രീയം തലത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ഇത് ആൾക്കാർക്ക് കുറച്ചുകൂടി ഒരു ടൂളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് ആളുകൾ എടുക്കുന്നതായിട്ട് എനിക്ക് പേഴ്സണലി ഭയങ്കര അഭിപ്രായങ്ങളുണ്ട്. ഇതൊരു ഭയങ്കര സംഭവമായിട്ട് ആളുകൾ നിന്നു. കാരണം ഇത് മറ്റുള്ള വിഷയങ്ങളൊന്നുമല്ല, നമുക്ക് Empuraan ആണ് നമ്മുടെ ചർച്ചാ വിഷയമെന്ന് രാഷ്ട്രീയമായ ആളുകൾ വിചാരിക്കുന്നുണ്ടോ എന്ന് എനിക്ക് ചെറിയൊരു സംശയം കൂടിയുണ്ട്.
അല്ല, അങ്ങനെ ഒരു ആലോചന ഇങ്ങനത്തെ ഏത് ചർച്ച വരുമ്പോഴും നല്ലതാണ്. അപ്പം അതിലുദ്ദേശിക്കുന്നത് എനിക്ക് തോന്നുന്നു ഇപ്പോൾ എമ്പുരാനിലേക്ക് ചർച്ച മാറുമ്പോൾ മറ്റൊരുപാട് ഇഷ്യൂസിലെ ചർച്ച വഴി മാറി പോകുന്നുണ്ട്, അല്ലെങ്കിൽ ചർച്ച ആകപ്പെടാം, അതല്ല ഉദ്ദേശിച്ചത്. അതിപ്പോൾ ഒരു വലിയ വിഷയം വരുമ്പം നമ്മളേതോ സിനിമയിൽ പറഞ്ഞ മാതിരി ഒരു വലിയ സംഭവം ഉണ്ടാകുമ്പോൾ ചുറ്റുമുള്ള ചെറിയ സംഭവങ്ങൾ നമ്മൾ കാണാണ്ട് പോകുന്ന പറഞ്ഞ പരിപാടി നടക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴും ഇപ്പം അജിൻ്റെ ജനറേഷൻ അല്ലെങ്കിൽ അജിനേക്കാളും ചെറിയ പിള്ളേരുടെ ജനറേഷന് തൊട്ടടുത്ത് നിൽക്കുന്ന ഗുജറാത്ത് കൂട്ടക്കൊല എന്ന് പറയുന്നൊരു സംഭവം തൊട്ട് മുന്നിലെത്തി നിൽക്കുന്ന, ഞാൻ ഈ ആദ്യം പറഞ്ഞ കമേഴ്ഷ്യൽ സിനിമയാണത്. എല്ലാവർക്കും ആക്സസ് ഉള്ള, എല്ലാവരും കാണാൻ പ്രിഫർ ചെയ്യുന്ന ഒരു സിനിമയിലാണ് അത് വരുന്നത്. അതുമാത്രമല്ല, ഇപ്പോൾ സിനിമ കാണാത്തവർക്ക് വേണ്ടി നമുക്ക് മൊത്തത്തിൽ കഥ പറയാൻ പറ്റില്ലെങ്കിലും ഇപ്പോൾ Empuraan മുന്നോട്ട് വയ്ക്കുന്നൊരാശയം എന്ന് പറയുന്നത് തീവ്ര വലതുപക്ഷ നിലപാടുകളെ അടുപ്പിക്കരുത് എന്ന് പറയുന്നതാണ്. അപ്പം ദക്ഷിണേന്ത്യയിൽ പ്രത്യേകിച്ചും കേരളത്തിനോട് കടുത്ത, കേരളത്തിൽ ഇതുവരെ ഒരു വലിയ ഒരു MP വന്നു, അങ്ങനെ ഒരു മന്ത്രി കിട്ടിയെന്ന് പറഞ്ഞാലും കേരളം ഒരു ഏരിയ അല്ല കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിക്ക്. അപ്പോൾ പിന്നെ അത് കൂടുതൽ അസ്വസ്ഥപ്പെടുത്തും. അതുകൊണ്ടാണത് രാഷ്ട്രീയമായിട്ട് ചർച്ച ചെയ്യാമെന്ന് എനിക്ക് തോന്നുന്നു. സിനിമയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ സിനിമാ പ്രേമികളെന്ന നിലയ്ക്ക് നമുക്ക് ഒരുപാട് വിഷയങ്ങളുണ്ട്. ആ സിനിമ അങ്ങനെ ചെയ്യാമായിരുന്നില്ലേ, ഇങ്ങനെ ചെയ്യാമായിരുന്നില്ലേ ഒക്കെ ചോദിക്കാം. പക്ഷെ അതൊന്നും അല്ലാത്ത വിധം ഇത് മാറി. ഇതിൽ രണ്ട് പാർട്ടികൾ പിന്തുണയ്ക്കുന്നത് ഇതുകൊണ്ടാണ്. മൂന്നാമതൊരു ശക്തി, തീവ്ര വലത് നിലപാടുള്ള ആളുകൾ വന്നുകൂടാ എന്ന സന്ദേശം പറയുന്നതുകൊണ്ടാണ് മറ്റു രണ്ട് കൂട്ടരും പ്രോത്സാഹിപ്പിക്കുന്നതും. ആ രണ്ട് കൂട്ടരെയും സിനിമ കളിയാക്കുന്നുണ്ട്. അത് ആരും കാണാതിരിക്കുകയോ പറയാതിരിക്കുകയോ ചെയ്തിട്ടല്ല. ഇപ്പം സിനിമ കണ്ടിട്ട് സിനിമയ്ക്കും സിനിമയുടെ അണിയറ പ്രവർത്തകർക്കും പിന്തുണ പ്രഖ്യാപിച്ച മുഖ്യമന്ത്രി പിണറായി വിജയനെ തന്നെയും സിനിമ കളിയാക്കുന്നുണ്ട്.
അദ്ദേഹത്തിന്റെ പാർട്ടിയും
ആ പാർട്ടിയെ കളിയാക്കുന്നുണ്ട്, കോൺഗ്രസിനെ കളിയാക്കുന്നുണ്ട്. അപ്പോൾ കളിയാക്കലിൽ നിന്ന് ആരും മോചിതരല്ല സിനിമയിൽ. എന്നിട്ട് അവരിത് പറയുന്നത് ഒരു വലിയ ഇഷ്യൂ പറയുന്നതുകൊണ്ടാണ്, ആ ഇഷ്യൂ ഓർമ്മപ്പെടുത്തുന്നതിൻ്റെ പ്രാധാന്യം അവർക്ക് അറിയുന്നതുകൊണ്ടാണെന്ന് ഞാൻ വിചാരിക്കുന്നത്.
ഈ പൊതുവെ 27 കട്ടോളം വന്നിട്ടുണ്ട്. 21, 27, ആ മോർ ദാൻ 20 കട്ട്സ് ഒരു സിനിമയ്ക്ക് സംബന്ധിച്ചിടത്തോളം 2 മിനിറ്റ് ദൈർഘ്യമാണെങ്കിൽ കൂടെ അത് വോളണ്ടറി ആയിട്ട് കട്ട് ചെയ്യാം. ഇപ്പൊ ഹൈക്കോടതിയിൽ സ്റ്റേ വെക്കണമെന്ന് പറഞ്ഞ് ഹർജി പോയിട്ടുണ്ട്. ശരിക്കും ഈ നമുക്കറിയാം സെൻസറിങ് എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം, പക്ഷെ ഇതൊരിക്കലും ഒരു കാരണവശാലും റിലീസിന് മുമ്പ് ചർച്ചയാവാത്തൊരു ആസ്പെക്റ്റാണ് ശരിക്കും ഇപ്പൊ സിനിമയുടെ ചർച്ച. ട്രെയിലർ, ടീസർ, അത്തരത്തിലൊന്നും ഈ സിനിമയെ കുറിച്ച് ഈ ഒരു ആസ്പെക്റ്റിൽ ചർച്ച ചെയ്തിട്ടില്ല. ഈ വോളണ്ടറി സെൻസറിങ് ഇവര് തന്നെ ചെയ്യാണല്ലോ, നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞ്. അപ്പൊ antony perumbavoor പറയും ഞങ്ങൾക്ക് ആരെയും വിഷമിപ്പിക്കാൻ താല്പര്യമില്ല എന്നുള്ളൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. പക്ഷെ ഈ റൈറ്റർ എന്തുകൊണ്ടായിരിക്കും ഇതുവരെ ഒരു പ്രതികരണം നടത്താതിരിക്കുന്നത്? അദ്ദേഹത്തിന്റെ ഒരു സ്റ്റാൻഡ് ശരിക്കും എല്ലാവരും പറയുന്ന ഒരു കാര്യം കൂടെ ഉണ്ടല്ലോ അതിനകത്ത്.
സ്റ്റാൻഡല്ല, ഒരാളൊരു കഥ വികസിപ്പിക്കുന്നതിനൊരു പശ്ചാത്തലമുണ്ട്. ഇതിനെ എതിർത്ത് പറയുന്നവർ പറയുന്ന കാര്യം ഗുജറാത്ത് കൂട്ടക്കൊലയെ പറഞ്ഞിട്ടുള്ളൂ, അതിന് മുമ്പ് അതിലേക്ക് വഴിവെച്ച ട്രെയിൻ തീവയ്പ്പിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല എന്നാണ്. അത് മണ്ടത്തരാണ്. ട്രെയിൻ തീവയ്പ്പിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് അതിനകത്ത്.
പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെയാണ് സിനിമ തുടങ്ങുന്നത്. പിന്നെ ഏത് സംഭവം എത്ര പ്രൊപ്പോർഷനിൽ പറയണം, ഏതാ എങ്ങനെ എപ്പോൾ പറയണം, എന്നാൽ പിന്നെ സിനിമാ തിരക്കഥ വരെ ആരെങ്കിലും എഴുതി കൊടുക്കേണ്ടി വരും. അതിപ്പോൾ എല്ലാവർക്കും പറ്റുന്ന പണിയല്ലല്ലോ. ഈ സംഭവം 5 മിനിറ്റ്, ഈ സംഭവം 6 മിനിറ്റ്, ആ 1 മിനിറ്റ് നിങ്ങൾ ഇത്തരം സിലിയായ വാദങ്ങളാണ്. മണ്ടാഷിൻ്റെ ഭാഗത്ത് അത് പോയതാണെന്ന് കണ്ടിട്ട് പോലുമില്ല, ഇത് റെഫറൻസ് പറഞ്ഞിട്ടുണ്ടെന്ന് ശ്രദ്ധിച്ചിട്ടില്ല. എഴുതിയൊരു സാധനം വരിക, അതിനെക്കുറിച്ച് സിനിമ തിയേറ്ററിലേക്ക് എത്തുക, അത് മനുഷ്യന്മാർ മുഴുവൻ കണ്ടു തുടങ്ങുക, അത് കഴിഞ്ഞ് ഇതങ്ങനെയല്ലേ എന്ന് ചോദിക്കുമ്പം അത് എഴുതി കഴിഞ്ഞ ആൾക്ക് അതിനകത്തൊന്നും ചെയ്യാനില്ല. അത് ഒരു കഥ വികസിപ്പിക്കുന്ന ഒരു കഥാതന്തുവിൻ്റെ ഭാഗമായിട്ടുള്ളൊരു സാധനമാണത്. അതിനങ്ങനെ മനസ്സിലാക്കുകയോ അതിനകത്ത് വസ്തുതാവിരുദ്ധമായ ഒന്നും പറഞ്ഞിട്ടില്ല എന്നത് ഓർക്കണം. അതിനകത്തൊരു കണ്ടിന്യൂറ്റി ഉറപ്പിക്കാതിരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ വിമർശിക്കുമ്പം കഥാകൃത്തോ അല്ലെങ്കിൽ തിരക്കഥാകൃത്തോ ആലോചിക്കുന്നതിനപ്പുറത്തുള്ള ഭാവനയാണ്. ആ ഒരു ജെയ്ഷെ മുഹമ്മദിൻ്റെ തീവ്രവാദിയിൽ നിന്ന് ഒരു പേര്, ലഷ്കർ ഇ തോയ്ബയുടെ പ്രതി, ഇങ്ങനെയൊക്കെ കണ്ടുപിടിക്കണമെങ്കിൽ ആ ഭാവന അത് അങ്ങനെ വിമർശിക്കുന്ന ആൾ അടുത്ത തിരക്കഥ എഴുതണം എന്നാണ് വ്യക്തിപരമായിട്ട് എൻ്റെ അഭിപ്രായം. കാരണം ഇങ്ങനെ പേരൊക്കെ ആലോചിച്ച് എഴുതുമ്പോൾ അത്രയ്ക്കൊക്കെ ആലോചിച്ച് കഷ്ടപ്പെടുന്ന ബുദ്ധിമുട്ട് ഒരു തിരക്കഥയ്ക്ക് കൊടുത്താൽ വളരെ നന്നായിരിക്കും. അപ്പം അതുകൊണ്ടായിരിക്കും അത് പറഞ്ഞിട്ടുണ്ടാവുക. ഒരു സിനിമ, അതും മലയാളത്തിലും ഇന്ത്യയിലും തന്നെയും ഏറ്റവും കൂടുതൽ ഫാൻ ബേസുള്ള നടനായ മോഹൻലാലിനെ വെച്ച് സിനിമ എടുത്ത അദ്ദേഹത്തിൻ്റെ ഏറ്റവും വിശ്വസ്തരെടുത്ത സിനിമയ്ക്ക് വേണ്ടിയിട്ട് വോളണ്ടറി സെൻസറിങ്ങിന് ഒരാൾക്ക് കൊടുക്കേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് പ്രത്യക്ഷത്തിൽ നേരിട്ട് ഈ സിനിമ വിമർശിക്കണം. അപ്പോൾ BJP നേതാക്കളുടെയൊക്കെ വിമർശനം, ഞങ്ങൾ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ മാനിക്കുന്നു, പക്ഷെ പൊതുവികാരത്തിൻ്റെ കൂടെ നിൽക്കുക എന്നാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് കേട്ടാൽ തോന്നും പൊതുവികാരം എന്ന് പറയുന്ന അപ്പുറത്ത് വീട്ടിൽ നിന്ന് ബസ് പിടിച്ചിടുന്ന ഒരു ഏർപ്പാടാണെന്ന്. അതെന്താണ് ഏതാണെന്ന് വ്യക്തമല്ല. അപ്പം പൊതുവികാരത്തിൻ്റെ പുറത്ത് പറഞ്ഞിട്ടുള്ള പ്രഷറൈസിങ് ആണ് നടക്കുന്നത്. ഇത് മലയാള സിനിമ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലാത്തതാണ്, ഖേദകരമാണ്, പേടിപ്പിക്കുന്നതാണ്. കാരണം മോഹൻലാലിനെ പോലെ ഒരാൾക്കാണ് സക്കം ചെയ്യേണ്ടി വരുന്നത്. അപ്പം നാളെ ഈ നാട്ടിൽ ഒരു സ്വപ്നത്തിന് പുറത്ത് കടം വാങ്ങിയിട്ടും അല്ലാണ്ട് സിനിമ എടുക്കുന്ന ഒരാളുടെ അവസ്ഥ എന്തായിരിക്കും? പിന്നെ BJP നേതാക്കൾ വരുമ്പോൾ നമ്മളിതൊന്നും നമുക്ക് പാർട്ടിയില്ല, നമ്മൾ സിനിമയെക്കുറിച്ചാണല്ലോ പുറത്താണ് കൊണ്ടിരിക്കുന്നത്. BJP നേതാക്കളാരും കേരള സ്റ്റോറി കണ്ടില്ലേ? നമ്മുടെ നാട് മൊത്തത്തിൽ തീവ്രവാദികളെ പറിച്ചുണ്ടാക്കുകയും തീവ്രവാദികൾക്ക് മറ്റേ ഉപദേശിക്കാൻ ആൾക്കാരെ കൊടുക്കുകയും ചെയ്യുന്ന മട്ടിലുള്ള ഒരു സിനിമയാണെന്നാണ് വച്ചത്. ഇവരാരും നെഞ്ഞത്തെറിച്ച് കരയുന്നത് നമ്മൾ കണ്ടില്ല. അതൊരു കഥയാണല്ലോ. അങ്ങനെ സാധനമില്ല. ലവ് ജിഹാദിനെ കുറിച്ച് ഇല്ല എല്ലാ കമൻറ്റുകളും പോലീസ് മേധാവിയുടെ റിപ്പോർട്ട് കോടതിയൊക്കെ കണ്ടതാണല്ലോ. കേരള സ്റ്റോറി പോലൊരു പ്രൊപ്പഗാൻഡ സ്റ്റോറിക്കെതിരെ കേരളത്തിലെ BJP നേതാക്കൾക്ക് ഒരു വികാരവും വന്നില്ല. നമ്മളാരും മലയാളികളല്ലേ?
ഉം.
ഈ ഇതുപോലെ തന്നെ സിനിമ ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്നത് തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിലെ ഒരുപാട് റിവ്യൂസ് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഈ സിനിമയ്ക്ക്. ഈ സിനിമ ഒരിക്കലും പരാജയപ്പെടില്ല. അതായത് സിനിമയെക്കുറിച്ച് പല അഭിപ്രായങ്ങളുണ്ടാവും, പക്ഷേ ഈ സിനിമ മുന്നോട്ട് വയ്ക്കുന്ന കണ്ടന്റ് അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്. അവിടെയാണ് വിജയ് എടുത്ത സ്റ്റാൻഡും ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്നത്. കാരണം ആ സമയത്ത് വിജയ്ക്കെതിരെ വന്നിട്ടുള്ള വിമർശനങ്ങൾ, അല്ലെങ്കിൽ ഫ്ലെക്സ് കീറുന്നു, പോസ്റ്ററുകൾ കീറുന്നു, അത്രയും ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ആൾ രണ്ടാമത്തെ ദിവസം ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അന്ന് പക്ഷെ വിജയ് എടുത്ത സ്റ്റാൻഡ് കുറച്ചുകൂടെ ആളുകൾക്ക് ഭയങ്കര ആക്സെപ്റ്റബിൾ ആയിരുന്നു കുറച്ചു. കാരണം ആ സിനിമ മൊത്തമായി ഇന്ത്യയുടെ GST medical സിസ്റ്റത്തെ അടച്ച് വിമർശിക്കുന്ന കണ്ടന്റുകൾ അതിനകത്തുണ്ടായിരുന്നു. പക്ഷെ വിജയ് എടുത്ത സ്റ്റാൻഡും ഇവിടെ വീണ്ടും ചർച്ചയാകുന്നുണ്ട്.
സ്വാഭാവികമായിട്ടും അതൊരു ഒന്നൊന്നര നിയമപ്രഖ്യാപനമായിരുന്നു. വിജയ് വലിയ വർത്താനത്തിനൊന്നും നിന്നിട്ടൊന്നുമില്ല. ഇപ്പോഴത്തെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ, നമ്മൾ ഒരു വിഷയത്തെ എതിർക്കുമ്പോൾ നമ്മൾ രാജ്യവിരുദ്ധരാവും, അല്ലെങ്കിൽ ദേശ താല്പര്യത്തിന് വിരുദ്ധരാവും. അതെങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇപ്പം ഭരിക്കുന്ന ആളുകളെ നമ്മൾ വിമർശിക്കുന്ന ഭരിക്കുന്ന ആൾക്കാരെയാണ്. എൻ്റെയും അജിൻ്റെയും നമ്മുടെ ക്യാമറയ്ക്ക് മുമ്പിൽ പിന്നിലിരിക്കുന്ന വിഷ്ണുവിൻ്റെയും ഒക്കെ നാടാണിത്. അതിലൊരു അഭിപ്രായ വ്യത്യാസം വരുമ്പോൾ അവരുടെ നാട് അവരുടേതല്ലാതാകുന്നില്ല, നാടിനെ കുറിച്ചല്ല അവർ പറയുന്നത്. ഇതിപ്പോൾ വിജയ് എന്തോ പ്രസ്താവന ഇറക്കി, നോട്ട് നിരോധനം ശരിയല്ല, ഈ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാണ്ട് മരുന്ന് കൊടുത്താൽ നാട്ടുകാർക്ക് കൂടെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. അത് ദേശ താല്പര്യത്തിന് വിരുദ്ധനായ വർഗീയ വികാരം വളർത്തിയെടുത്താൻ നിൽക്കുന്ന ആളാണെന്നാണ്. അപ്പോൾ പിറ്റേ ദിവസത്തെ അത് അജിൻ പറഞ്ഞു തന്നെയാണ്, ജോസഫ് വിജയ് എന്ന ലെറ്റർ ഹെഡിലാണ് വിജയ്. അങ്ങനെ അപ്പോൾ ജോസഫ് വിജയ് എന്ന് പറഞ്ഞിട്ടല്ല നമ്മൾ വിജയ് നമുക്ക് കണ്ടത്, നമുക്ക് വിജയ് മാത്രമേ പരിചയമുള്ളൂ. പേര് വെച്ച് ഞാൻ ഇന്ന ജാതിയും മതവുമാണ്, ഞാൻ ഇന്ന നാട്ടുകാരനാണെന്ന് പ്രസ്താവന ഇറക്കുകയാണ് ചെയ്തത്. ഷാരൂഖ് ഖാൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്? ഷാരൂഖ് ഖാനെ കണ്ടു കണ്ടുണ്ടല്ലോ. ഷാരൂഖ് ഖാൻ ഒരു വിട്ടുവീഴ്ച, ഷാരൂഖ് ഖാൻ ഷാരൂഖ് ഖാൻ്റെ പണിക്ക് നടക്കുന്നുണ്ടെന്ന് മാത്രം, അങ്ങോട്ട് പോയി വിധേയപ്പെട്ടിട്ടില്ല. ദീപിക പദുക്കോണിനെതിരെ എന്തായിരുന്നു? ഒരു സമരപ്പന്തലിൽ പോയാൽ നമ്മൾ സമരക്കാരാവുമോ? ഈ സമരപ്പന്തലിൽ പോയിക്കുക, എന്താ കുഴപ്പം? പ്രതിഷേധിക്കാനുള്ള അവകാശം. ഇപ്പം നമ്മൾ ഈ ചർച്ച മുഴുവൻ നടത്തിക്കൊണ്ടിരിക്കുമ്പം കഴിഞ്ഞ ദിവസമാണ് സുപ്രീം കോടതി വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തിയത് അഭിപ്രായ സ്വാതന്ത്ര്യം ഈ നാടിൻ്റെ ഏറ്റവും പരമപ്രധാനമായ ഒന്നാണെന്നും ജനാധിപത്യത്തിന് ശക്തി പകരുന്ന ഒന്നാണെന്നും കഴിഞ്ഞ ദിവസം കൂടി പറഞ്ഞ ഒരു കവിത റെഫർ ചെയ്തതിനാണ് രാജ്യസഭ MP-ക്കെതിരെ ഗുജറാത്ത് പോലീസ് കേസെടുത്തത്. ഗുജറാത്ത് പോലീസിന് പ്രാന്താണെന്നും മേലാൽ ഈ തോന്നിയാസം കാണിക്കരുതെന്ന് പറഞ്ഞിട്ടാണ് സുപ്രീം കോടതി ഓടിച്ചത്. അത്രമാത്രം നമ്മുടെ നാട്ടിലെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെയും അഭിപ്രായ സ്വാതന്ത്ര്യത്തെയും മാനിക്കണമെന്ന് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ആ സിനിമ ഇങ്ങനെ കാണിച്ചപ്പോൾ അങ്ങനെ കാണിച്ചു. ആ സിനിമയെക്കുറിച്ചുള്ള വിമർശനങ്ങൾ ഞാനത് ആദ്യം പറഞ്ഞു, ആ സിനിമയെക്കുറിച്ചുള്ള വിമർശനങ്ങൾക്ക് കാരണങ്ങളൊക്കെ ലോജിക്കൊക്കെ കണ്ടുപിടിക്കാനെടുക്കുന്ന ബുദ്ധി ഉണ്ടെങ്കിൽ ഒരു സിനിമ എഴുതാന്നാണ് എൻ്റെ അഭിപ്രായം. ആ പേര് നീ അക്ഷരം, ഈ പേര് നീ അക്ഷരം എന്നുണ്ടെങ്കിൽ എന്ത് ഞാനിത്.
അക്ഷരം.
അപ്പം ഇത് എതിർത്ത് പറയരുത്. ഇപ്പം ഒരു രാജ്യം അല്ലെങ്കിൽ ഒരു രാജ്യത്ത് താമസിക്കുന്നവർക്ക് എപ്പോഴും ഏറ്റവും നന്നായിരിക്കുന്ന എപ്പോഴാണ് നമ്മൾ ഈ ഹാപ്പിനെസ് ഇൻഡെക്സ് നോക്കുമ്പോഴും ഡെമോക്രസിയുടെ കണക്ക് നോക്കുമ്പോഴൊക്കെ നമ്മൾ പിന്നിൽ പോകുന്നതുകൊണ്ടാണ്.
നമുക്ക് ഭയം പാടില്ല.
ഉം.
അനുസരിക്കുന്നതും ഒപ്പം നിൽക്കുന്നതും ബഹുമാനം കൊണ്ടാവണം.
ഉം.
ഭയപ്പെടുത്തിയാവരുത്. ഭയപ്പെടുത്തി ഭയപ്പെടുത്തി ജീവിക്കുമ്പോഴത്തെ ഒരു കുഴപ്പം എന്താണെന്നറിയോ? നമുക്കും ഭയം വരും. ഞാനിപ്പോൾ അജിനെ പേടിപ്പിച്ചും കൊണ്ടിരിക്കുകയാണ്.
ഉം.
എനിക്കൊരു അജിൻ ഓ ആ കുറച്ച് 24 മണിക്കൂർ എനിക്ക് പേടി വരും.
ഉം.
ഞാനിങ്ങനെ പേടി, അജിനെങ്ങാനും ഇനി തിരിച്ച് വരുമോ?
ഉം.
അങ്ങനെ ഒരു കുഴപ്പമുണ്ട് ഈ ഭയത്തിന്. അതാ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഉം. അപ്പൊ ഈ പറഞ്ഞ പോലെ ശരിക്കും Empuraan ഒരു തുടക്കം മാത്രമാണോ എന്നുള്ള ചോദ്യങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളും സിനിമാ ലോകത്തും വലിയ ചർച്ചയാകുന്നുണ്ട്.
അയ്യോ, അതിനകത്ത് ഉറപ്പല്ലേ ഇതിന്. ഞാനിപ്പോൾ പറഞ്ഞല്ലേ, നമ്മൾ ഈ മോഹൻലാലിനാണ് ഈ പ്രശ്നം വരുന്നത്.
ഉം.
ഇൻഡസ്ട്രിയിലെ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ഫിലിം പേഴ്സണാലിറ്റിയാണ് ഇപ്പം മറ്റേ മോഹൻലാലിൻ്റെ കേന്ദ്രത്തിന് മൊത്തത്തിൽ എല്ലാവരും കൂടി പൃഥ്വിരാജിനെതിരെ തിരിഞ്ഞിട്ടുണ്ട്.
ഉം.
പൃഥ്വിരാജിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ അഹങ്കാരമാണോ ആത്മവിശ്വാസമാണോ എന്നറിയാത്ത വിധത്തിൽ അത് രണ്ടും തമ്മിൽ കുറച്ച് വ്യത്യാസമല്ലേ ഉള്ളൂ.
ഉം.
അതിൻ്റെ ഇടയിൽ കൂടി നടക്കുന്ന ഒരാളാണ് പൃഥ്വിരാജ് വർത്തമാനത്തിൻ്റെ രീതികളിലൊക്കെ. പക്ഷെ പറയേണ്ട കാര്യങ്ങൾ പറയാൻ ഒരു മടിയും കാണിക്കാത്ത ആളാണ്.
ഉം.
അപ്പോൾ പൃഥ്വിരാജിനെ അടിക്കുമ്പോൾ ഇപ്പുറത്തിരിക്കുന്ന കുറേ പേർക്കല്ല, അദ്ദേഹത്തിൻ്റെ കർമ്മ മേഖലയായ ചലച്ചിത്ര ലോകത്ത് തന്നെ കുറേ പേര് അവർ രണ്ട് കിട്ടേണ്ടതായിരിക്കും. കാരണം അവരുടെ ആരുടെയും വരുതിക്ക് നിൽക്കുന്ന ആളല്ല.
ഉം.
അഭിപ്രായം പറയുന്നതിന് തലമൂത്ത ആളാണോ, കൂടുതൽ ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ആളാണോ, ഇതൊന്നും പൃഥ്വിരാജിന് വിഷയമായിരുന്നില്ല.
ഉം.
അത് അഭിപ്രായം പറയും. അപ്പം സിനിമാ മേഖലയിലുള്ളവർ ചെയ്യുന്നില്ല. അപ്പം നമ്മൾ ലൂസിഫറിനെ കുറിച്ച് പറയുമ്പോൾ OTT റൈറ്റിൻ്റെ കാര്യത്തിൽ എല്ലാ പ്ലാറ്റ്ഫോംസും അതിൻ്റെ നിയമങ്ങൾ കർക്കശമാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് Empuraan ൻ്റെ HD പതിപ്പ് ലീക്കാവുന്നത്.
ഉം.
അത് അറിയാണ്ട് സംഭവിച്ച ഒന്നാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം.
അതിൻ്റെ മൊത്തം റവന്യൂവിനെ, അതിൻ്റെ മൊത്തം കണക്കുകളെ തെറ്റിക്കാൻ പോകുന്നൊരു സംഭവമല്ല.
ഉം. അതെ അതെ അതെ.
അതിനല്ലാതെ എന്നെക്കാളും കൂടുതൽ നന്നായിട്ട് അറിയാം.
ഉം.
അപ്പം അങ്ങനെ ഒരു രീതിക്ക് ആ രീതിയിലും എമ്പുരാനെതിരെ ഒരു പ്രശ്നം നടക്കുന്നുണ്ട്. ഇപ്പോഴത്തെ രാഷ്ട്രീയമായിട്ട് Empuraan എന്തോ ഇന്ത്യയുടെ മൊത്തത്തിലുള്ള സെക്യുലർ ഫാബ്രിക്കിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന രീതിയിലാണ്.
ഉം. അതെ അതെ. ഉം.
അതെങ്ങനെ സെക്യുലർ ഫാബ്രിക് ക്വസ്റ്റ്യൻ ചെയ്യാന്ന്?
ഇന്ത്യയിലുള്ള ഏറ്റവും വലിയ പ്രശ്നം ഇപ്പൊ Empuraan ആണെന്നുള്ളതാണ്.
അതാണ്. അത് പേടിക്കണം.
ഉം.
മോഹൻലാലിനെ സക്കം ചെയ്യുമ്പോൾ മോഹൻലാലിനെ സക്കം ചെയ്യുന്നതിൽ സത്യം പറഞ്ഞാൽ എനിക്ക് വലിയ അത്ഭുതമൊന്നുമില്ല. മോഹൻലാലിന് നിർണായകമായ ഏതെങ്കിലും ഒരു കാര്യത്തിൽ അഭിപ്രായം പറഞ്ഞത് നമ്മളാരും കണ്ടിട്ടില്ല.
ഉം.
ഇപ്പം നടിയെ ആക്രമിച്ച കേസാണെങ്കിലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉരുണ്ട് പുരണ്ട് കളിച്ച് പോവുക ചെയ്യുക.
ഉം.
നിവൃത്തിയുണ്ടെങ്കിൽ ഒന്നും മിണ്ടില്ല. അഥവാ മിണ്ടുകയാണെങ്കിൽ മിണ്ടണ്ടായിരുന്നു നമുക്ക് തോന്നണ മാതിരി എന്നോട് ചോദിച്ചില്ലെങ്കിൽ നീ ആരാണെന്ന് എന്നോട് ചോദിക്കുന്നത് ആ പറഞ്ഞ സിനിമയിലെ ഡയലോഗ് മാതിരി ഒരു അഭിപ്രായം പറഞ്ഞ പോലാണ് പതിവ്.
ഉം.
അതുകൊണ്ട് ഇതിൽ മോഹൻലാൽ അത്ഭുതപ്പെടുത്തിയിട്ടൊന്നുമില്ല. പക്ഷെ അങ്ങനെ മോഹൻലാൽ ചെയ്തപ്പോൾ എന്താ വെച്ചാൽ എല്ലാവരും കൂടി പൃഥ്വിരാജിനെ മെക്കിട്ട് കയറാൻ തുടങ്ങണമെന്ന് മാത്രം.
ഉം. ഉം.
അതാണില്ല അപകടം.
ഉം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻ്റായിട്ട് അറിയിക്കുക. നന്ദി, നമസ്കാരം.